ഇനി പറഞ്ഞാൽ ഇരുപത് രൂപ ഉണ്ടെങ്കിലല്ലേ തരൂ.
എന്താ നീ ഊമ്പണ്ട? അങ്ങനെ ഊമ്പണ്ട നീ. എന്താ എടാ, ഇതിനെക്കാളും പണ്ട് ഊമ്പിയാണ് ഞാൻ.
ഭയങ്കര ബുദ്ധിമുട്ടാ. കടയുടെ വാതിൽക്കൽ വന്ന് നിന്ന് ഭയങ്കര ചീത്ത വിളിയും ഭയങ്കര അനാവശ്യ സംസാരമൊക്കെയാ അടിക്ക വിളിക്കുന്നത്. മൂത്രം ഒഴിക്കല് ഭയങ്കര അനാവശ്യമായിട്ടാ ഈ കടയുടെ വാതിൽക്കൽ വന്ന് കിടക്കുന്നത്. അപ്പൊ എത്ര പറഞ്ഞാലും അവര് പോത്തതുമില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഈ ശല്യം ഒ- ഒഴിവാക്കി തരണം നമുക്ക്.
ഇതെന്ന് പറഞ്ഞാൽ നേരം വിളക്കുമ്പോൾ ആറ് മണി ആറ് മണിക്ക് തുടങ്ങുന്ന സംഭവം ഇത്. ഇവിടെ ച- ഇവിടെ ഭയങ്കര ചീത്ത വിളിയും ബഹളവും അടിയും ബഹളവും. ഇവിടെ ഇവിടെ കുറച്ച് മുമ്പേ ഭയങ്കര അടിയായിരുന്നു. അവിടെ ഒരു അർഷ്ടക്കടയുണ്ട്. അവന്മാരെ ഇവിടെ അർഷ്ടം അടിക്കുക, ഇവിടെ ചീത്ത വിളിയും ബഹളവും കൊണ്ട് കൂടിയിരിക്കുന്നുണ്ട് അവന്മാരെല്ലാം. ഇവിടെ ഓട്ടം ഓരോ സ്ത്രീകളത് ഓട്ടം പോലും വിളിക്കത്തില്ല ഇവിടെ. അതുകൊണ്ട് അമ്മാരെ പിടി.
ആന്ന്, ഭയങ്കര ഇതാ. സ്കൂളിലെ പിള്ളേർ വന്ന് നമ്മള് കട വാതിൽക്കൽ കസ്റ്റമർ കയറി വരുമ്പോ അവർക്കും ബുദ്ധിമുട്ടാവുന്നത്. ആ.
ശല്യമായിട്ട് ഇവിടെ തുണിയില്ലാതെ കിടക്കുകയാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഇവിടെ ഒന്നും രണ്ടും ഒക്കെ സാധിപ്പെല്ലാം ഇവിടെ തന്നെ, ഈ റോഡിൽ തന്നെ. നമുക്കൊരു വണ്ടി ഓടാൻ പോലും യാത്രക്കാരും വരുന്നില്ല. വണ്ടി കയറാൻ എല്ലാവരും അപ്പുറം ഇപ്പുറം തിരിഞ്ഞങ്ങ് പോകും. ഒരു പൊതുശല്യം. രാവിലെ ഒരു പത്ത് മണി വരെ ഇതാണ് അവസ്ഥ. അത് കണക്ക് വൈകിട്ട് സ്കൂൾ വിടുന്ന സമയത്ത്.
ഈ അരിഷ്ടക്കട കേന്ദ്രീകരിച്ചാണോ ഒരു ഇത്?
ആയിരിക്കും. രാവിലെ തൊട്ട് അവിടെ അരിഷ്ടം അടിച്ചിട്ടാണ് ഇവിടെ അരിഷ്ടം അടിക്കുന്നത്. പിന്നെ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് യാത്രക്കാരും വരുന്നില്ല. അവരെല്ലാം തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, വണ്ടി വിളിക്കാൻ വരുന്നില്ല. ഇങ്ങനെ ഒരു പൊതു ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. എന്തോ ചെയ്യാനാ?
സാഹചര്യം എങ്ങനെ?
ഏ
ഇവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെ ഇപ്പം?
ഇവിടെ സ്ഥിരമായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വന്ന് മദ്യപിക്കുകയാണോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മോശമായ പ്രവൃത്തി നടത്തുകയും ആളുകളെ അസഭ്യം പറയുകയും പൊതുശല്യമായി മാറിയിരിക്കുകയാണ് കുറേ ആളുകൾ. ശരിക്കും കുറേ ആളുകളുണ്ട് ഇവിടെ.
സാറേ, ഈ ബാർ അർച്ചന ബാറിന്റെ ഓപ്പോസിറ്റ്.
ഇപ്പൊ ഞങ്ങള് കട ഓപ്പൺ ചെയ്യാൻ വരുമ്പോ ഇവിടെ വന്നിങ്ങനെ തുണിയില്ലാണ്ട് കിടക്കലും അതുപോലെ ഇപ്പൊ എടുത്തിടല്, അങ്ങനെയുള്ള ശല്യങ്ങളെല്ലാം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ കസ്റ്റമർ കയറി കഴിയുമ്പോൾ അവരോട് അനാവശ്യം പറയല്. അപ്പൊ ഞങ്ങൾക്ക് കട നടത്തിക്കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അതിനുള്ള പരിഹാരം എന്തെങ്കിലും ഈ നാട്ടുകാരും എല്ലാവരും കൂടി ഒന്ന് ചെയ്തു തന്നാൽ ഞങ്ങൾക്ക് വളരെ നന്നായിരിക്കും. ഇത്
പോലീസ് വഴിയോ മറ്റോ എന്തെങ്കിലും പരാതിയിലും പറഞ്ഞായിരുന്നു പോലീസിനോട്?
പോലീസിനോട് പരാതിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അത് ഞങ്ങൾ പറയുമ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ ഞങ്ങൾ ഈ പഞ്ചായത്തിലുള്ളതാണ്, ഞാൻ അങ്ങനെയാണ് ഇവിടെ തന്നെ ഇരിക്കും, നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളുടെ സ്ഥാപനത്തിലല്ല വന്ന് ഇരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഇവിടെ.
അഞ്ചൽ ടൗണിൽ അർച്ചന ഹോട്ടലിന് എതിർവശത്തായിട്ടുള്ള ഫുട്പാത്തിലാണ് മദ്യപന്മാർ വിലസുന്നത്.
മദ്യപിച്ച് ബഹളം വയ്ക്കുകയും കടകളുടെ മുന്നിൽ മൂത്രമൊഴിക്കുകയും നടപ്പാതകളിൽ വസ്ത്രം പോലുമില്ലാതെ കിടക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളതെന്ന് പ്രദേശവാസികളായിട്ടുള്ള ഓട്ടോ ഡ്രൈവർമാരും വ്യാപാരികളും പറയുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ വസ്ത്രം പോലും ധരിക്കാതെ ഫുട്പാത്തുകളിൽ കിടന്ന നഗ്നതാ പ്രദർശനം നടത്താറുണ്ടെന്നും ഇവർ പറയുന്നു. പലതവണ പോലീസിനെ അറിയിപ്പിച്ചെങ്കിലും പോലീസ് എത്തി ഇവരെ പറഞ്ഞുവിടുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഈ ശല്യം വീണ്ടും തുടരുകയാണ്. ഇതുവഴി കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഒന്നും തന്നെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് ഇവർ പറയുന്നത്.
അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവര് തുണി അഴിച്ച് കളയുക, ഉടുതുണി പോലും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. പൊതു ശല്യമായിട്ട് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ, കാണാമല്ലോ രാവിലെ മുതൽ.
സ്ത്രീകൾക്ക് ഇതിലേ പോകാൻ ഒക്കത്തില്ല. തുണിയും ഇല്ല, തുണിയില്ലാതെ അവിടെ കിടക്കുന്നേ. ഞങ്ങളിപ്പോൾ ആട്ടോക്കാർ പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും മാറ്റിയിട്ട് പിന്നെ സ്ഥിരം പരിപാടി ഇതാ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം ഇവിടെ ആൾക്കാർ സംസാരമൊക്കെ ഒന്ന് ഉണ്ട്. ഞാൻ അങ്ങോട്ട് കണ്ടില്ല, ഞാൻ വേറെ ഓട്ടം വിളിച്ച് അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ.
ഇതിന് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന അരിഷ്ടക്കടയിൽ നിന്നും അരിഷ്ടം വാങ്ങി കുടിച്ചതിനു ശേഷമാണ് രാവിലെ മുതൽ ഇത്തരം മദ്യപന്മാരുടെ വിളയാട്ടം ഇവിടെ നടക്കുന്നതാണ് പ്രദേശവാസികളായിട്ടുള്ള ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. Keralathanima news, Anchal.